എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമായി കേട്ടോ നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇതിൻ്റെ കാരണം നമ്മളിപ്പോൾ ഏത് സമയത്ത് നമ്മൾ വീഡിയോ ഇടാൻ താമസിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും അതിനെക്കുറിച്ചിട്ടുള്ളൊരു എന്താണ് നമ്മൾ വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണമെന്നും അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ എപ്പോഴും നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ശരിക്കും ഇപ്പം വീഡിയോസ് ഇടാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കയ്യിലൊരു ഗോപ്രോ ഉണ്ടായിരുന്നു. അത് ഹീറോ നയനാണ്, ഞാനും അനൂപണ്ണനും കൂടെ മേടിച്ചത്. അപ്പോൾ അത് കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ ആ ഒരു ഗോപ്രോ കൊടുത്തു കേട്ടാ. ആ ഒരു ഗോപ്രോ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗോപ്രോ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗോപ്രോ സെക്കൻഡായിട്ട് അതിനെ വിറ്റ്. പിന്നെ രണ്ടാമത് ആ ഒരു ക്യാമറ പോയി കഴിഞ്ഞപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളെ അനന്തു വ്ളോഗ്, കോട്ടൂരുള്ള അനന്തു ചേട്ടൻ നമുക്ക് ഹീറോ ലെവനാണ് പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഹീറോ ലെവണ് തന്നിട്ടാണ് അത് വെച്ചാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പുള്ളിക്കും കുറച്ച് പൈസയുടെ ആവശ്യങ്ങൾ വന്നപ്പോൾ ആ ഒരു ക്യാമറ പുള്ളി കൊടുത്ത്. അങ്ങനെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ റിയൽമിയുടെ ഒരു ഫോണുണ്ട്. പക്ഷേ നമ്മൾ ഗോപ്രോയിലൊക്കെ വീഡിയോസ് എടുത്തിട്ട് പിന്നീട് നമ്മൾ ഫോണിലേക്ക് വരുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, നമ്മൾ ഗോപ്രോ ആണെങ്കിൽ നമ്മൾക്ക് ഒന്നും നോക്കണ്ട, സ്റ്റിക്ക് വെച്ച് നമുക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞും ബ്ലോഗ് എടുത്ത് അങ്ങ് പോവാം. സൗണ്ടും കാര്യങ്ങളും എല്ലാം നമുക്ക് ഗോപ്രോയ്ക്കകത്ത് കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് അഡീഷണൽ ചെറുതായിട്ടൊന്ന് ആപ്ലിക്കേഷൻ വഴി ഒന്ന് എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ വഴി സൗണ്ട് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ ഫോണിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ സൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ അതുമല്ല അത്ര ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടൂല നമ്മൾ ഫോണിലെടുക്കുമ്പോൾ. അപ്പോൾ റിയൽമിയുടെ എക്സ് ടി എന്ന് പറയുന്നൊരു മോഡൽ ഫോണാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾക്ക് വീഡിയോസൊക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ആ ഒരു റിയൽമിയുടെ എക്സ് ടി എന്ന് പറയുന്ന ആ ഒരു ഫോണിൽ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. റീൽസും കാര്യങ്ങളൊക്കെ ആ ഒരു ഫോണിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതിനുശേഷം ഞാൻ വിചാരിച്ചൊരു സെക്കൻഡ് ഗോപ്രോ മേടിക്കാമെന്ന്. അങ്ങനെ ഗോപ്രോ നോക്കിയപ്പം പതിനാറായിരം രൂപയോളം ആകുന്നുണ്ട് ഗോപ്രോ. അങ്ങനെ ഞാനിപ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ ഈ ഒരു യൂസ് ചെയ്യണത് ഐഫോണാണ് കേട്ടോ. ഐഫോൺ സെവൻ ആണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോസ് എടുക്കുന്ന ഐഫോൺ സെവനിലാണ്. തൽക്കാലത്തേക്ക് ഒരു യൂസിങ്ങിന് വേണ്ടി തൽക്കാലം നല്ല റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സെവൻ എടുത്തിട്ടുണ്ട്, ഐഫോൺ സെവൻ. അപ്പോൾ അതുകൊണ്ട് ഇനി അത്യാവശ്യം വീഡിയോസൊക്കെ ഇടാൻ നമ്മൾ ശ്രമിക്കാം. അപ്പോൾ ഐഫോൺ സെവനിലാണ് നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഐഫോൺ സെവൻ്റെ ഒരു ക്ലാരിറ്റിയാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഐഫോൺ സെവനിലെ ഒരു ക്വാളിറ്റിയാണ് വീഡിയോയുടെ. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു മാസം നമ്മൾ മാക്സിമം ഇത് വെച്ച് ഈ ഒരു ഐഫോൺ വെച്ചിട്ട് കുറച്ച് വ്ളോഗ് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പം അതിനിപ്പം അങ്ങോട്ടും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടൊക്കെ അല്പം ബുദ്ധിമുട്ടാണ്. അപ്പം എന്നിരുന്നാലും നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ പോയിട്ട് വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു കാര്യമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ടിരുന്നവരൊക്കെ നമുക്കറിയാം, നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ നമുക്ക് പിന്നെ റീച്ച് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ വന്നത് കേട്ടോ.
ഐഫോൺ എന്ന് പറയുമ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സെവൻ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ വീഡിയോസൊക്കെ, അതായത് നമ്മൾ ഫുഡ് ബ്ലോഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അല്പം കൊള്ളാം. പക്ഷേ നമ്മുടെ ഈ ഒരു ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്യാൻ ഈ ഫോണിൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ നല്ല രീതിക്ക് കാണണമെങ്കിൽ ഗോപ്രോ തന്നെ വേണം. അപ്പോൾ എന്തായാലും ഈ ഒരു മാസവും അടുത്ത മാസമൊക്കെ ഈ ഒരു ഫോൺ വെച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞ് എന്തായാലും അത്യാവശ്യം പൈസ ഒപ്പിച്ചിട്ട് ഒരു ഇ എം ഐക്ക് എനിക്ക് സ്വന്തമായിട്ടൊരു ഗോപ്രോ മേടിക്കണം. അങ്ങനെ ഒരു പ്ലാനായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ നല്ല വീഡിയോസ് വരും, നല്ല കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യും. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളുടെ കൂടെ വേണം. കാരണം നിങ്ങളില്ലെങ്കിൽ നമുക്കൊന്നും ആവാൻ പറ്റില്ല ഗൈസ്, അതുള്ള കാര്യമാണ്. നമ്മൾ വീഡിയോസ് ഇടുമ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനായിട്ട് പറ്റുള്ളൂ. അതിനെല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമാണ്. അതുപോലെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ റീച്ചോ എന്തെങ്കിലുമൊക്കെ ആയി വരുവാണെങ്കിലും രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് അടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും പൈസയോ കാര്യങ്ങളൊക്കെ കയ്യിൽ ഒക്കുവാണെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ചാനലിലൊരു സെറ്റപ്പ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ, നമ്മൾ ഈ ഒരു അപ്ഡേഷൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോസായിട്ട് കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.